കാലെടുക്കടാ ചങ്ങായി. അവിടെ നീങ്ങ. ആരുമില്ലേ?
ഹായ് സെമീറ, എവിടെ വിളേജ് വേ പോയില്ലേ നേരത്തെ? നല്ല ആളാ. എന്തൊക്കെയുണ്ട് വിശേഷം? ഭക്ഷണമൊക്കെ കഴിച്ചോ എല്ലാവരും? ഉദ്ഘാടനം കഴിഞ്ഞു. Like 1, like 2, like Azadi അടിച്ചേ. ആസാദി, ആസാദി എന്റെ ചാനൽ മൂണിക്കായടോ. സെമീറ പോയോ? സെമീറ പോയി. ഓയ്, എല്ലാരും പോയോ? സെമീറ പോയി. ഹായ് ഷാഹിദ, എന്തെല്ലാം വിശേഷം ഷാഹിദ? സുഖമാണ്, അൽഹംദുലില്ലാ. എവിടെയായിരുന്നു ഇന്നലെ? ഒന്നും കണ്ടില്ലല്ലോ എന്നെ ഷാഹിദ. ലൈക്ക് അടിക്കൂ ഷാഹിദ. സെമീറ ജി എവിടെ വിള പോയോ? റീന, റീന എന്നാണോ? ശരിയാണോ പറഞ്ഞ? സ്പെല്ലിങ് മാറിപ്പോയിട്ടൊന്നുമില്ലല്ലോ. ഹായ് എന്ന്. ഹായ് റീന, എന്തൊക്കെയാ വിശേഷം? നബിദിന പരിപാടിയായിരുന്നു. ആ കുട്ടീന്റെ ദഫൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു അല്ലേ? ഷാഹിദല്ലേ പറഞ്ഞത് കുട്ടീന്റെ ദഫൊക്കെ ഉണ്ടായിരുന്നു എന്ന്?
അല്ലല്ലോ, അല്ലേ? പിന്നെ വേറെ ആരോ പറഞ്ഞു. എനിക്ക് ഷാഹിദിനാട്ടോ എന്നാ ഓർമ്മ. ഷാഹിദ പറഞ്ഞതായിട്ടാ ഓർമ്മ. വേറെ എന്തൊക്കെയാ വിശേഷം? നബിദിന പരിപാടിക്ക് മക്കളൊന്നിനും പങ്കെടുത്തില്ലേ? സുഖാണ് അൽഹംദുലില്ലാ. റീനക്ക് സുഖാണോ? റീന എവിടെയാ സ്ഥലം റീന? ഓ ലാ ഇലാഹ ഇല്ലല്ലാഹ്. എല്ലാരും പോയോ? കണ്ണൂര് ഒക്കെ പങ്കെടുത്തു, പ്രൈസൊക്കെ കിട്ടി. ഞങ്ങളവിടെ പരിപാടി ആയില്ലടോ, എന്നാന്ന് ഉസ്താദ് പറഞ്ഞിട്ടില്ല. ഞായറാഴ്ച എന്നാ മോൻ പറയണത്. മോനുണ്ട്, പാട്ടിനുണ്ടായിരുന്നു മോന്. റീന എന്ത് ചെയ്യുന്നു റീന? റന എന്നാണോ റീന എന്നാണോ? ഞാൻ മലപ്പുറമാണ്, മലപ്പുറം മഞ്ചേരി. സമീറ പോയടോ? സമീറ, സമീറോയ്. ഉണ്ണിച്ചേട്ടാ ഹായ്, എന്തൊക്കെയുണ്ട് ഉണ്ണിച്ചേട്ടാ വിശേഷങ്ങൾ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കട്ടോ. റാലി ഉണ്ടായിരുന്നില്ലേ നിങ്ങളെ നാട്ടിൽ? ഇവിടെ ഞങ്ങളെ ഈ ഏരിയയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അവിടേക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. റാലി കണ്ടെയ്ൻമെൻറ്റ് സോൺ അല്ലേ? Containment zone. Nipah Nipah. Rasheed Kallingal Edappal hi, സുഖാണോ? നബിദിനം കഴിഞ്ഞോ? അൽഹംദുലില്ലാ, നബിദിനം കഴിഞ്ഞു. നബിദിന പരിപാടിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ അതെന്താന്നുള്ള അറിയില്ല. ഞായറാഴ്ച എന്ന് പറഞ്ഞ് കൺഫേം ആയിട്ടില്ല.
സുഖമാണോ മോളെ നിൽക്കുന്നുണ്ട്. സുഖമാണ്, അൽഹംദുലില്ലാ, സുഖമായിട്ട് പോകുന്നു ഉണ്ണിച്ചേട്ടാ. റാഷ് ഫാമിലി ഹോ ശരിയാന്ന് പറയുന്നുണ്ട്. ആ, ഞാൻ തന്നെ ഇന്നലെ അറിഞ്ഞത് കണ്ടെയ്ൻമെന്റ് സോണാന്ന്. അവിടേക്ക് പോയപ്പോഴേ അവരെ ഞാൻ അറിഞ്ഞില്ല. റാഷിദ് എന്താ ചെയ്യുന്നു? റാഷിദ് എവിടെയാണ് വീട്? എടപ്പാളാണോ വീട്? എടപ്പാൾ വീട് കൽപ്പണി എന്ന് പറയുന്നുണ്ട്. കൽപ്പണിയാണോ? നല്ല പണിയല്ലേ കൽപ്പണിയില്ലേ? വീട്ടിൽ ആരൊക്കെയുണ്ട് റഷീദ്? എല്ലാരും പോയോ? എനിക്കൊരു കോൾ വന്നു. ആ ശരി. ഉണ്ട്. എനിക്കൊരു കോൾ വന്നു, കോൾ വന്നു. ആ ഓക്കെ, രണ്ടാഴ്ചയായി വരുന്നു. സമീറ നല്ല പണിയൊക്കെ തന്നെയാണ്. പണിയെടുത്ത് വൈകുന്നേരം പൈസ കിട്ടി. പക്ഷെ പെണ്ണ് കിട്ടില്ല. വീട്ടിൽ ഉമ്മ, അനിയൻ, പെങ്ങൾ ഒക്കെ. അഷ്റഫ് പൊന്നാനി ഹലോ ഹായ് എന്ന് പറയുന്നുണ്ട്. ബാബു പോൾ ഹായ് പറയുന്നുണ്ട്. ബാബു പോൾ ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കട്ടോ എല്ലാവരും. അഷ്റഫ് എന്തൊക്കെയുണ്ട് വിശേഷം അഷ്റഫേ? 8:30-ന് മീറ്റ് ഉണ്ട്. ഓക്കെ സെമീറ, ഞാൻ നാളെ വരാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഗൗരിപ്രിയ, എല്ലാവരും ലൈക്ക് അടിക്കൂട്ടോ. ഗൗരിപ്രിയ ഹായ്. ഗൗരിപ്രിയ എന്തൊക്കെയുണ്ട് വിശേഷം?
സമീറ, ഞാൻ നാളെ വരാം എന്ന് പറയുന്നുണ്ട്. ഹായ് ആസിഫേ, എന്തെല്ലാം ആസിഫേ വിശേഷങ്ങൾ? എല്ലാവരും ലൈക്ക് അടിക്കണം. എന്താ ആരും ലൈക്ക് അടിക്കാത്തത്? ലൈക്ക് അടിക്കാത്തത് എന്താണ് മക്കളെ, പറയൂ. ഇജ്ജ് എന്താ സദ്യ കഴിക്കാൻ വരാഞ്ഞേ? സദ്യ കഴിക്കാൻ നിങ്ങളെന്നെ വിളിച്ചില്ലല്ലോ, സ്ഥലം പറഞ്ഞു തന്നില്ലല്ലോ. ഇജ്ജ് വാ വരിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇജ്ജ് ഓട്ടോ ഓടിയില്ലേ, പിന്നെ എന്നെ വിളിച്ചില്ലല്ലോ ഒന്നിനും. അതായത് സ്ഥലം പറഞ്ഞിട്ടുണ്ട്, ഞാൻ എങ്ങോട്ട് വെച്ച് വരും. സുഖം ആയിക്കോട്ടെ. വർക്ക് കഴിഞ്ഞോ ആസിഫേ ഇന്നത്തെ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കട്ടോ. എത്രയും മനുഷ്യന്മാർ വന്നു പോയി, ആരും ലൈക്ക് ചെയ്തില്ല. ഷെയിം ഷെയിം പപ്പി ഷെയിം.
സ്ലേറ്റിന്റെ ടൈമൊക്കെ വളർന്നിട്ട് ചോര വരിക.
എന്റെ മോൾ പോകാൻ നോക്കുകയാണ്, പോയിട്ട് വരാം. ലൈക്ക് അടിച്ചു, Thank you.
ഇതൊക്കെ ചോര.
Okay ഷിബേച്ചി, ഓക്കെ ഓക്കെ.
നോക്ക്.
എല്ലാവരും ലൈക്ക് അടിക്കും മക്കളെ. 10 ആൾക്കാർ വന്നിട്ട് ആ 5 ലൈക്കാ എനിക്ക് തന്നത്. നിങ്ങളെന്താ ലൈക്ക് അടിക്കാത്തത് മക്കളെ? 5 ആൾക്കാർ ലൈക്ക് അടിച്ചില്ല. ഞാൻ പറഞ്ഞല്ലോ കൊല്ലം ചിന്നക്കടാന്ന്. ആ കൊല്ലം ചിന്നക്കട പറഞ്ഞു, അത് ശരിയാണ്. കൊല്ലം ചിന്നക്കടയിൽ എവിടെയാണ് എന്നുള്ളത് എനിക്കറിയില്ലല്ലോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്നിട്ട് പെട്ടുപോയിനുലേ. അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തി ഇങ്ങോട്ട് തന്നെ പോരേണ്ടി വരും. ആസിഫെ ലൈക്ക് അടിക്ക ആസിഫേ. ആ ഇജ്ജ് ചിരിച്ചോ. ജിന്നോട് കൊല്ലം ചിന്നക്കടാന്ന് പറഞ്ഞു ഒരു പോക്ക് പോയി. പിന്നെ എന്റെ എവിടെയാ സ്ഥലം, ലൊക്കേഷൻ എവിടെയാന്ന് വെച്ചിട്ട് ആളെ ഇവിടെ ആരുമില്ല. ഒരു പോക്ക് അങ്ങോട്ട് പോയി. MV hi MV. ഇതെന്താ ഷോർട്ട് ഫോം ആക്കിയോ? ലൈക്ക് അടിക്കട്ടോ MV. Sports time hi sports ടൈമേ, എന്തെല്ലാം വിശേഷം? സ്പോർട്സ് ടൈമിൽ ലൈക്ക് അടിക്കൂട്ടോ. ഞാൻ ഹിബ, എനിക്ക് മനസ്സിലായി ഹിബ. ലൈക്ക് അടിക്ക് ഹിബ. ഓണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ? നബിദിൻ എങ്ങനെ ഉണ്ടായിരുന്നു? MVA നബിദിൻ എങ്ങനെ ഉണ്ടായിരുന്നു? ഓണം എങ്ങനെ ഉണ്ടായിരുന്നു?
പാർക്ക് എനിക്ക് ഇഷ്ടമല്ല. പാർക്കാ ഞാനില്ല, എനിക്കിഷ്ടമല്ല അത്. എല്ലാരും ലൈക്ക് അടി. അതന്നെ, എന്താ ലൈക്ക് അടിക്കാത്ത നിങ്ങൾ? ഹായ്. മുഖത്ത് എന്താ ഒരു ക്ഷീണം ഇത്ത, സുഖമല്ലേ? സുഖമില്ലായിരുന്നില്ലടോ. മുഖത്ത് എന്ത് ക്ഷീണം? എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ നമ്മളെ ജീവിതത്തിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ. അതൊക്കെ തന്നെ ആരെങ്കിലൊക്കെ ഉണ്ടാവുമല്ലോ വയ്യാവേലിയായിട്ട്. ഇക്ക എവിടെ? ഇക്ക ജോലിക്ക് പോയിക്കണടോ. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഉഷാറില്ലല്ലോ, എന്നത്തെയും പോലെ അല്ലല്ലോ. ആടോ, ഒരു മനസ്സിനൊരു സുഖമില്ല. ആ ഒക്കെ തവക്കൽത്തു അലല്ലാ. മറ്റന്നാൾ ബീച്ചിൽ വരുന്നോ? ഞാൻ അവിടെ ഒക്കെ പോണു. അതാണ് ബീച്ചും എനിക്കിഷ്ടല്ല. I don't like beach. നബിദിനം ഉഷാറായി. ഇവിടെ അൽഹംദുലില്ലാ നബിദിനൊക്കെ അടിപൊളി ഉഷാറായിക്കണ്. ഒക്കെ ശരിയാകും ഇൻഷാ അല്ലാ. എന്ത് ശരിയാണ്, ഒക്കെ ഒരു കഥ തന്നെ. ആസാദ് എല്ലാം ശരിയാകും താത്ത എന്ന് പറയുന്നുണ്ട്. എവിടെ ശരിയാകും? ഞാൻ മരിക്കേണ്ടി വരും ശരിയാകണം. അന്നാമിന്ന ഹായ് അന്നാമിന്ന, എന്തൊക്കെയുണ്ട് വിശേഷം? അന്നാമിന്ന മുന്നേ വന്നിട്ടില്ലായിരുന്നോ? ഗൗരിപ്രിയ ചിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാന്ന് പറയുന്നുണ്ട്. MV ഇൻഷാ അല്ലാ പറയുന്നുണ്ട്. നിഹാല ഹായ് നിഹാലെ, എന്തെല്ലാടോ വിശേഷം? സുഖമാണോ? എന്റെ എല്ലാ റീൽസും കാണലുണ്ട് കേട്ടോ. മനോഹരൻ CV ആൾ ഓർമ്മയുണ്ടോ? പേര് ഓർമ്മയുണ്ട്, പക്ഷേ ആട്ട് ഓർമ്മ കിട്ടണില്ല.
മക്കൾക്ക് സമ്മാനം കിട്ടിയോ പാട്ടിനൊക്കെ? മക്കൾ സമ്മാനം കിട്ടാൻ ഓരോ പരിപാടി കഴിഞ്ഞില്ലടോ. ഓരോ പരിപാടി ഞായറാഴ്ചയായി ആന്ന ഉസ്താദ് പറഞ്ഞ കൺഫേം ആയിട്ടില്ല. അപ്പൊ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ടില്ല. നിഹാൽ വ്ലോഗ് സുഖം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? അന്ന മിന്ന എന്താ വർത്താനം? അൽഹംദുലില്ലാ നല്ല വർത്താനം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യടോ, എന്താ ആരും ലൈക്ക് ചെയ്യാത്തേ? മനോഹരൻ സിവി എന്ന് പറയുന്നുണ്ട്. മനോഹരേട്ടൻ എവിടെയാണ് സ്ഥലം? മനോഹരൻ ഓക്കെ എന്ന് പറയുന്നുണ്ട്. MV Gauripriya vlog 20-ാം തീയതി ഹൈദരാബാദിൽ വരുന്നു, അവിടെ ഒരു ഡ്യൂട്ടി ഉണ്ട്, അതിന് പോണം, വരുന്നോ? ഞാൻ ഇല്ല മോളെ, ഹൈദരാബാദിലൊന്നും എനിക്ക് ഇഷ്ടമല്ല, ഛർദ്ദിക്കാൻ വരും. ഹൈദരാബാദ് ഇവിടുന്ന് നാട് വിട്ടാൽ തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വരും. ആണ് ജൊറ്റ പോയിക്കോട്ടെ പ്രിയ. അവിടെ വന്നാൽ എന്റെ ഉള്ള ജോലി, ഞാൻ വന്നാൽ എന്റെ ഉള്ള ജോലിയും കൂടി പോകും. അതുകൊണ്ട് ഇജ്ജ് ഒറ്റ മാത്രം പോയാൽ മതി. നിഹാൽ വ്ലോഗ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ നിഹാലേ. പിന്നെ CV ഭക്ഷണം കഴിച്ചോ? ആ ഭക്ഷണം ഞാൻ ഉച്ചക്ക് തന്നെ ഇപ്പോൾ വൈകുന്നേരമാണ് കഴിച്ചത്. ഒരു 5 മണിയായിണ്ടാവും കഴിക്കാൻ. ലൈക്ക് 8 ലൈക്കായി എന്ന് പറയുന്നുണ്ട്. Thank you MVA, thank you. എല്ലാവരും ലൈക്ക് അടിക്കട്ടോ. ഇക്ക മെസ്സേജ് ചെയ്യുന്നില്ലല്ലോ, എന്താ അറിയില്ലടോ. ഇക്ക കണ്ടിട്ടുണ്ടാവില്ലേ? കാരണം ഞാൻ വിളിച്ചപ്പോൾ എടുത്തില്ല, തിരക്കായിരിക്കും. എല്ലാവരും ഉണ്ടോ വീട്ടിൽ? എല്ലാവരും ഉണ്ട്. എല്ലാവരും ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും മക്കളും ഒക്കെ. ഊഞ്ഞാലാടാൻ വരുന്നു. ഓ അതിനൊന്നും ഇപ്പോൾ താല്പര്യമില്ലടോ ഊഞ്ഞാലാടാൻ. ഊഞ്ഞാൽ ജീവിതം തന്നെ ഊഞ്ഞാലിന്റെ മുകളിൽ ഇങ്ങനെ കടന്ന് ആടുക, എന്നാലല്ലേ ഇനി ഊഞ്ഞാലാടുക. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നലെ കണ്ടില്ലല്ലോ ലീവ്. ആ ഇന്നലെ ഇക്കാന്റെ അനിയന്റെ വൈഫിന്റെ വീട്ടിൽ പോയി. പിന്നെ എന്റെ ഏട്ടത്തിന്റെ ഹസ്ബൻഡ് 2 മാസമായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഇന്നലെ ഹോസ്പിറ്റലിന്, ഇന്നലെ 2 ദിവസമായി ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട്. ഇപ്പം ഇക്കാക്ക് ലീവ് കിട്ടട്ടെ വിചാരിച്ചിങ്ങായിട്ട് കാത്തിരുന്ന. അപ്പോൾ ഇക്കാക്ക് ഇന്നലെ നബിദിനായതുകൊണ്ട് ലീവല്ലേ. അപ്പോൾ അവിടെയൊക്കെ പോയി വരുമ്പോഴേക്ക് രാത്രി 10:30 കഴിഞ്ഞിട്ടുണ്ടോ വീട്ടിലെത്തുമ്പോൾ. പിന്നെ ഭയങ്കര ക്ഷീണം, കുറേ യാത്ര ചെയ്തല്ലേ, ഭയങ്കര ക്ഷീണമായിരുന്നു. പിന്നെ വേഗം കിടന്നുറങ്ങി. ഊഞ്ഞാൽ ആടുന്നില്ല എന്ന് പറയുന്നുണ്ട് നിഹാല്. ഗൗരിപ്രിയ ഫേവറേറ്റ് സീരിയലാ ഞാനാ? ഞാൻ TV തന്നെ കണ്ടിട്ട് കൊല്ലങ്ങളായി മക്കളെ, എന്നിട്ടല്ലേ സീരിയല്.
മറിയം ലിബ ഹായ്. ഞാൻ വിശേഷങ്ങൾ. ലിബ മുന്നേ നമ്മളെ ചാനലിൽ വന്നീനിയോ? എന്താ ഗുൽഫ? എന്താണ് ഫോട്ടോ മനസ്സിലാണില്ലല്ലോ. MVM എന്നറിയുന്നുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കും മക്കളെ. മീ ടു എന്ന് പറയുന്നുണ്ട്. ഹായ്, അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട്. എന്താണ് പേര്? എനിക്കൊന്നും മനസ്സിലായില്ല. എന്തായാലും ആ പേരുള്ളവർക്ക് വലൈക്കും അസ്സലാം. പിന്നെ എവിടെയാണ് സ്ഥലം? എന്താണ് ഇതിന്റെ പേര്? പിഞ്ചു ഹാദി ഹായ്. പിഞ്ചു ഹാദി, എന്തെല്ലാം വിശേഷം? എവിടെ നിന്നാണ് പിഞ്ചു ഹാദി? എല്ലാവരും ലൈക്ക് അടിക്കട്ടോ. ഒന്ന് ലൈക്ക് തരും മക്കളെ. നിങ്ങൾ എന്താണ് ഇങ്ങനെ? നിഹാൽ ബായ് എന്ന് പറയുന്നത് എന്ത് പോക്കാണ് നിഹാലെ? പോകല്ലേ, കുറച്ചേരം ഇരിക്കുവനെ. കുറച്ചേരം ഇരുന്നിട്ട് പോ. ചായയൊക്കെ കുടിച്ചിട്ട് പോകാം. ഫുഡ് കഴിച്ചോ? കുറച്ച് നേരത്തെ ഫുഡ് കഴിച്ചോളൂ. നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ചേച്ചിക്ക് ആയിട്ട് പോണോ? ഓരോരുത്തർ വിഷമങ്ങൾ ഇങ്ങനെ പോണ്. ചേച്ചി, ഇത് ഞാനാ മറിയം. ഞാൻ ഒന്ന് പേര് മാറ്റിയതാന്ന്. ഓ, അങ്ങനെ. ജിയത് ആദ്യം പറയണ്ടേ കുരുപ്പേ, എന്നാലേ മനസ്സിലാവുള്ളൂ. ഓക്കെ. പിന്നെ അന്നാമിന്ന എന്നറിയുന്നുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം. നിങ്ങളെന്താ ലൈക്ക് അടിക്കാത്ത മക്കളെ? ലൈക്ക് അടിക്കൂ. ആ, കഴിക്കളാ. ഞാൻ പോയില്ല ബാബി എന്നാ കരുതിയ. ഓ, ഏ, അങ്ങ് എടുക്കാനറിയില്ല.
ആണി ചാടും.
ഇല്ല ഇല്ല, അങ്ങനെ ചാടണൊക്കെ അതൊക്കെ പോയിട്ടോ. പിന്നെ മുഹമ്മദ് മുസ്തഫ, അസ്സലാമു അലൈക്കും. Like okay, thank you. Like okay പറഞ്ഞിട്ട് ലൈക്ക് ഇപ്പോൾ 9. എത്ര നേരമായി ലൈക്ക് 9 ആയിട്ട്? 2 മണിക്കൂറെങ്കിലും ആയിണ്ടാവും ഈ ലൈക്ക് ഇങ്ങനെ 9-ൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. നിഹാല് 3K അടിക്കും നമ്മുടെ ലൈക്ക്.
നിഹാൽ ബ്ലോഗ്, സുനിൽ കുമാർ ഹായ് പറയുന്നു. ഹായ് സുനിൽ. കുഞ്ഞിന്റെ പേരെന്താണെന്ന് പറയുന്നുണ്ട്. ചെറുതിന്റെ ആണോ ചോദിച്ചത്? ചെറുതിന്റെ നിലൂപ എന്നാട്ടോ പേര്. മൃദുല മുരളി ഒലക്ക മൂടെ ഞാൻ വന്നു പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോ എല്ലാവരും എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ച് ഞങ്ങളൊക്കെ കഴിച്ചു, ഇക്ക കഴിച്ചിട്ടില്ല. ഞാനിപ്പോൾ കുറച്ച് നേരത്തെ കഴിച്ചത്. പിന്നെ എന്തൊക്കെയാണ് മൃദുല വിശേഷം? ഞാൻ കുറേ സ്ഥലം എല്ലാവരും കുറേ ദിവസമായാലും കണ്ടിട്ട്. ഗൗരീനി ഗെയിം പ്ലേ ഹായ് പറയുന്നുണ്ട്. ഗെയിം പ്ലേ കണ്ടില്ല കേട്ടോ, പ്ലേ കണ്ടത്. എന്തെല്ലാം വിശേഷം പറയൂ. എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാരും പോയോ? ആരുമില്ലേ? ഉണ്ട് എന്ന് പറയുന്നുണ്ട് അമ്മി.
എന്നാ പിന്നെ വരട്ടോ. മോള് ഭയങ്കര കരച്ചിലാ, കരച്ചിൽ നിർത്തണില്ല. നോക്കട്ടെ കേട്ടോ ഒന്ന്. പിന്നെ വരാട്ടോ. എല്ലാവരോടും ബൈ. ഓ.